കോട്ടയം ഗാന്ധിനഗറിലെ സ്കൂൾ ഓഫ് മെഡിക്കൽ സയൻസ് വിദ്യാർത്ഥി അജാസ് ഖാന്റെ ആത്മഹത്യയ്ക്ക് കാരണക്കാരായ അധ്യാപകർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സംയുക്ത സമരം. അജാസ് ഖാന്റെ ആത്മഹത്യയ്ക്ക് കാരണം അധ്യാപകരുടെ ഭാഗത്തുനിന്നുള്ള മാനസിക സമ്മർദ്ദമാണെന്നാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആരോപിക്കുന്നത്. സിപാസ് അധികൃതരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ആരോപണം നേരിടുന്ന രണ്ട് അധ്യാപകരെ മാറ്റാനും സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്താനും തീരുമാനമായി.
ഈ മാസം 2-ാം തീയതി രാത്രിയാണ് സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിലെ ഒന്നാം വർഷ MLT വിദ്യാർത്ഥിയായ തിരുവനന്തപുരം സ്വദേശി അജാസ് ഖാനെ കാണാതാകുന്നത്. തുടർന്ന് നടത്തിയ തെരച്ചിലിൽ 3-ാം തീയതി മീനച്ചിലാറ്റിൽ നിന്നും മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. അജാസ് ഖാൻ രാത്രിയിൽ പനമ്പാലം പാലം വരെ എത്തുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള മാനസിക സമ്മർദ്ദം മൂലം അജാസ് ജീവനൊടുക്കിയതാണെന്ന ആരോപണമുയർന്നത്. രണ്ട് അധ്യാപകർക്കെതിരെയാണ് പ്രധാനമായും ആരോപണമുയർന്നത്. ഇവരെ SMEയിൽ നിന്നും മാറ്റണമെന്നും ഇവർക്കെതിരെ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ സമരം ആരംഭിച്ചിരുന്നു. സമരത്തിന് പിന്തുണയുമായി രക്ഷിതാക്കളും രംഗത്തെത്തി. ഓണാവധി കഴിഞ്ഞ് ക്ലാസ് പുനരാരംഭിക്കുന്ന ദിവസം രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചേർന്ന് SME അങ്കണത്തിൽ സമരം പുനരാരംഭിച്ചു. കുറ്റാരോപിതരായ അധ്യാപകരെ പുറത്താക്കണമെന്നും അജാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടത്തണമെന്നും രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു.
വർഷം ഈ നാല് നമ്മളുടെ മക്കൾക്ക് ഇവിടെ നിന്ന് TC വാങ്ങി പുറത്തിറങ്ങുന്നത് വരെ സന്തോഷകരമായ രീതിയിൽ അവർ എല്ലാ കുട്ടികളെയും പോലെ പഠിച്ചിറങ്ങി നല്ല മാർക്കോടുകൂടി നല്ല രീതിക്ക് ഒരു ഹാപ്പി ആയിട്ട് ഇറങ്ങാനുള്ള സംവിധാനം ഈ കോളേജുകാർ ഉണ്ടാക്കി തരിക. ഈ ഒരു സംവിധാനം, ഈ ഒരു ഡിമാൻഡ് മാത്രം. പിന്നെ ഉള്ളത് ഞങ്ങളുടെ പൊന്നുമോൻ അജാസിന്റെ മരണം. ആ മരണത്തിന് കാരണക്കാരായത് ആരായാലും, എസ് ഓർ വൈ, കോളേജാവാം, ഹോസ്റ്റലാവാം, അല്ല സുഹൃത്തുക്കളാണോ, അതല്ല പുറത്തുനിന്നുള്ള എന്തെങ്കിലും ഇൻഫോഴ്സ് ആണോ, എന്തോന്നുള്ളത് നമുക്കറിയത്തില്ല. അതിന് കാരണക്കാരായത് ഈ കോളേജിന്റെ നടപടി, കോളേജിന്റെ ഡിപ്പാർട്ട്മെന്റ് പരമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടുന്ന കണ്ടെത്തി അതിന്റെ തെളിവ് നമുക്ക് കണ്ടെത്തിയിരിക്കണം.
അധ്യാപകരുടെ നടപടികൾ കടുത്ത മാനസിക സമ്മർദ്ദം നൽകുന്നതായി വിദ്യാർത്ഥികൾ ആരോപിച്ചു.
ഇവർ പറയണ കാരണം എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ഇൻവിജിലേറ്റേഴ്സ് ടാക്സി വേണം, അവർക്ക് AC റൂമേ പറ്റത്തുള്ളൂ, ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി വേണം, രാവിലെ കട്ട്ലേറ്റ് വേണം. ഇതൊക്കെയാണ് അവർ പറയുന്ന ന്യായീകരണം. ഓരോ കുട്ടികൾ ഇവിടെ എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ടും കഷ്ടപ്പെട്ട് തന്നിട്ടാണ് എല്ലാം പഠിക്കണത്, ഓരോ കാര്യങ്ങളും പഠിക്കണത്. അത് ഒരു ഡ്രസ്സ് പോലും നമുക്ക് നല്ല ഇടാൻ പറ്റത്തില്ല. ഡ്രസ്സ് ഇട്ടിട്ട് വന്നാൽ മിസ് ചോദിക്കും, നീ ആരെ കാണിക്കാനാണ് ഇത്ര ഒരുങ്ങിക്കെട്ടി വരണേ? നമ്മുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയാണ് നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുന്നത്. അതുപോലെ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. എന്തേലും ഒരു തീരുമാനം എടുത്ത് ഇപ്പൊ പരാതി പറഞ്ഞ മിസ്സുമാർ ആരൊക്കെയാന്ന് വെച്ചാൽ അവരൊന്ന് മാറ്റി തരിക തന്നെ വേണം. കാരണം പറ്റത്തില്ല, അത്രയും ബുദ്ധിമുട്ടിയാണ് ഞങ്ങളിവിടെ ഓരോ ഓരോ ദിവസങ്ങളും തള്ളി നിൽക്കുന്നത്. ഈവൻ എനിക്ക് പോലും ആത്മഹത്യ എന്ന് വെച്ചാൽ പറഞ്ഞ ചിന്ത തലയിലോട്ട് നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. എന്റെ ക്ലാസ്സിൽ ഓരോരുത്തർക്കും വന്നിട്ടുണ്ടെന്ന് തന്നെ അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അത്രയ്ക്കും പാടുപെട്ടിട്ടാ. പിന്നെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പിടിച്ചു നിൽക്കണത് മാത്രമാണ് ഇവിടെ.
തന്റെ മകന്റെ മരണത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും സത്യം പുറത്തുവരണമെന്നും അജാസിന്റെ പിതാവും ആവശ്യപ്പെട്ടു.
അതുകൊണ്ട് ആണ് ഞാൻ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത്. എനിക്ക് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലല്ല ഞാൻ.
അതുകൊണ്ട് ഈ ബാക്കിയുള്ള കുട്ടികളെങ്കിലും നല്ല രീതിയിൽ പഠിക്കണം. അവർക്ക് നല്ല രീതിയിൽ ഇവിടുന്ന് പഠിച്ചിറങ്ങാൻ പറ്റണം. അതുപോലെ ഈ എന്ത് കാരണം കൊണ്ട്, മിസ്സിന്റെ കാരണം കൊണ്ടാണോ ഇവിടുത്തെ വേറെ പുറത്തെ പ്രശ്നമാണോ, എന്തായാലും ഞങ്ങൾക്കറിയണം എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന്.
തങ്ങളുടെ ആവശ്യത്തിൽ ഉറപ്പ് ലഭിക്കും വരെ സമരം തുടരുമെന്ന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നിലപാടെടുത്തതിനെ തുടർന്ന് സ്കൂൾ അധികൃതർ സിപാസ് അധികൃതരുമായി ചർച്ച നടത്തി. ഇതേ തുടർന്ന് കുറ്റാരോപിതരായ അധ്യാപകരെ SMEയിൽ നിന്ന് സ്ഥലം മാറ്റുവാനും ആരോപണങ്ങൾ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുവാനും തീരുമാനമായി.
താഴോട്ടൊന്ന് ഇറങ്ങി തരാം. താഴോട്ടൊന്ന് ഇറങ്ങി തന്നാൽ.
ആ ടീച്ചേഴ്സിന്റെ പേരൂടെ പറയണം. ആ ടീച്ചേഴ്സിന്റെ പേരൂടെ പറയണം.
SFIയും സമരത്തിന് പിന്തുണയുമായി എത്തിയിരുന്നു. ചർച്ചയിലെ തീരുമാനം അറിയിച്ചതോടെയാണ് പ്രതിഷേധം ശമിച്ചത്. പ്രതിഷേധ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഗാന്ധിനഗർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. Starvision news, Ettumanoor.